വിഷമിശയാക്കി സ്ഥിതി ആയിരിക്കട്ടെ പ്രഭാഷകൻ്റെ പുസ്തകം പതിനഞ്ചാമത്തെ അധ്യായം നീതിമാന്റെ സമ്മാനം കർത്താവിന്റെ ഭക്തൻ ഇത് ചെയ്യും കല്പനകളിൽ ഉറച്ചു നിൽക്കുന്നവന് ജ്ഞാനം ലഭിക്കും അമ്മയെപ്പോലെ അവളവനെ സമീപിക്കും നവവധുവിനെ പോലെ സ്വീകരിക്കും അറിവിൻ്റെ അപ്പം കൊണ്ട് അവളവനെ പോഷിപ്പിക്കും ജ്ഞാനത്തിൻ്റെ ജലം കുടിക്കാൻ കൊടുക്കും അവൻ അവളെ ചാരി നിൽക്കും വീഴുകയില്ല അവളിൽ ആശ്രയിക്കും ലജ്ജിതനാവുകയില്ല അവളവൻ അയൽക്കാരുടെ ഇടയിൽ ഔന്നത്യം നൽകും സമൂഹമധ്യേ സംസാരിക്കാൻ അവന് കഴിവ് നൽകും അവൻ സന്തോഷിച്ച ആനന്ദത്തിന്റെ കിരീടമണിയും അനന്തമായ കീർത്തി ആർ ആർജിക്കുകയും ചെയ്യും കോഷന്മാർക്ക് അവളെ സ്വന്തമാക്കാനോ പാപിക്ക് അവളെ കാണാനോ കഴിയുകയില്ല അഹങ്കാരികളിൽ നിന്ന് അവൾ അകന്നു വർത്തിക്കുന്നു നുണയരുടെ ചിന്തയ്ക്ക് അവൾ അപ്രാപ്തിയാണ് സ്വാസ്ത്രഗീതം പാപിക്ക് അവൻ കർത്താവിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുന്നില്ല ജ്ഞാനത്തിന്റെ ബഹുസ്ഫുരണമാണ് സ്വാസ്ത്രഗീതം കർത്താവാണ് അതിനെ പ്രചോദിപ്പിക്കുന്നത് മനുഷ്യൻ്റെ ഉത്തരവാദിത്വം എൻ്റെ വീഴ്ചയ്ക്ക് കാരണം കർത്താവാണെന്ന് പറയരുത് എന്തെന്നാൽ താൻ വെറുക്കുന്നത് അവിടുന്ന് ചെയ്യുന്നിൽ ചെയ്യുകയില്ല അവിടുന്നാണെന്നെ വഴി തെ തെറ്റിച്ചത് എന്ന് പറയരുത് അവിടത്തേക്ക് പാപിയെ ആവശ്യമില്ല എല്ലാ മേച്ചതുകളും കർത്താവ് വെറുക്കുന്നു അവിടുത്തെ ഭക്തരും അതിഷ്ടപ്പെടുന്നില്ല ആദ്യയിൽ കർത്താവ് മനുഷ്യനെ സൃഷ്ടിച്ചു അവന് സ്വാതന്ത്ര്യവും നൽകി മനസ്സ് വച്ചാൽ നിനക്ക് കൽപ്പനകൾ പാലിക്കാൻ സാധിക്കും വിശ്വസ്ഥതാപൂർവ്വം പ്രവർത്തിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നീയാണ് അഗ്നിയും ജലവും അവിടുന്ന് നിന്റെ മുമ്പിൽ വച്ചിരിക്കുന്നു ഇഷ്ടമുള്ളതെടുക്കാം ജീവനും മരണവും മനുഷ്യൻ്റെ മുമ്പിലുണ്ട് ഇഷ്ടമുള്ളത് അവന് ലഭിക്കും കർത്താവിന്റെ ജ്ഞാനം മഹോന്നതമാണ് സർവശക്തനും സർവജ്ഞനും ആണ് അവിടുന്ന് കർത്താവ് തന്റെ ഭക്തരെ കടാക്ഷിക്കുന്നു മനുഷ്യന്റെ ഓരോ പ്രവൃത്തിയും അവിടുന്ന് അറിയുന്നു പാപം ചെയ്യാൻ അവിടുന്ന് ആരോടും കൽപ്പിച്ചിട്ടില്ല ആർക്കും അനുവാദം കൊടുത്തിട്ടുമില്ല